Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് October 2 ആണ് കേട്ടോ. അച്ചാച്ചൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് എടുക്കാം. അച്ചാച്ചൻ്റെ ബർത്ത്ഡേ ഒക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ ഉച്ച വരെയുള്ള കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എണ്ണീറ്റ് ഒന്ന് ഫ്രഷായി. അപ്പോൾ നേരെ കിച്ചണിൽ പോയി രണ്ട് മുട്ട അങ്ങ് ഇട്ടു കേട്ടോ. ഞാനിട്ടില്ല, മുട്ട വേവിക്കാനായിട്ടിട്ടു. അത് കഴിഞ്ഞിട്ട് പാല് വെച്ചിട്ടുണ്ട് സാറക്കുട്ടിക്ക് കൊടുക്കാനുള്ളത്. പിന്നെ നമുക്ക് രാവിലെ പാലപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ഒത്തിരി നാളായി മുട്ടക്കറിയൊക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ പാലപ്പവും മുട്ടക്കറി കുറച്ച് ലാവിഷായിക്കോട്ടെ, അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ പാലപ്പം ചുട്ട് സെറ്റാക്കി എടുക്കാവേ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പാലപ്പം ദേ പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കത്തില്ല, നാലെണ്ണമൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. രണ്ടെണ്ണം അച്ചാച്ചനും രണ്ടെണ്ണം എനിക്കും എന്നുള്ളൊക്കെ രീതിയിൽ. പക്ഷെ എന്നിട്ട് അത് കഴിക്കുന്നില്ല കേട്ടോ. ഞാനൊന്നേ കഴിച്ചുള്ളൂ, അച്ചാച്ചൻ ഒന്നേ കഴിച്ചുള്ളൂ. നമുക്ക് രാവിലത്തെ ഫുഡ് കുറച്ച് ഒരിതാട്ടോ. പിന്നെ എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കുന്നു, കഴിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് മുട്ട ഞാനൊരു റോസ്റ്റ് പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് ചാറൊന്നും ആക്കുന്നില്ല. പിന്നെ ഞാനൊരു അല്പം തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു തേങ്ങാപ്പാൽ മാത്രം കൊടുത്ത് ഒന്നുകൂടെ നല്ലപോലെ ചൂടാക്കിയിട്ട് ഇങ്ങനെ എടുക്കും കേട്ടോ. അതാ ഇങ്ങനെ ഒരു റോസ്റ്റ് പോലെ ആക്കിയെടുത്തു. എന്നിട്ട് ഞാനതൊരു ആ തേങ്ങാപ്പാൽ എടുത്ത ബൗളിൽ തന്നെ എടുക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിരുന്നോട്ടെ എന്ന് വിചാരിച്ച് വെച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും കുറച്ച് ലാഭിച്ചില്ല, അപ്പോൾ പിന്നെ ചായയും കൂടെ രാവിലെ കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ചായക്ക് പാൽ വെച്ചു, പൊടിയിട്ടു. ഇനിയിപ്പോൾ നല്ലപോലെ തിളച്ച് പൊങ്ങി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്താ കണ്ടില്ലേ, ഇങ്ങനെ തിളച്ച് പൊങ്ങി വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ കഴിക്കാനുള്ളതൊക്കെ അവിടെ എടുത്ത് വെച്ചു. അച്ചാച്ചൻ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തിനോ അങ്ങോട്ട് പോയിട്ട് ഇതാ വന്നു ഇരുന്ന് ഞാനും കൂടെ കഴിക്കാനായിട്ട് ഇരുന്നു. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമല്ലോ നമ്മളിങ്ങനെ. ഇനിയിപ്പോൾ എൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, പിന്നെ ഇന്നത്തെ ഫുഡിനെ പറ്റിയും അത് എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിച്ച് നമ്മൾ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, അല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ എണ്ണിക്കും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉച്ചത്തേക്കിനുള്ള പരിപാടി വേഗം തന്നെ ചെയ്യാം, കാരണം എല്ലാം ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും തന്നെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സവോളയൊക്കെ ഞാൻ ഇത് ചിക്കന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സവോളയൊക്കെ നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം സവോള വഴറ്റി നല്ലപോലെ എടുക്കണമല്ലോ, അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ട് തന്നെ അടുത്ത പണിയിലേക്ക് കയറി കേട്ടോ.
ചിക്കൻ പിന്നെ ഇന്നലെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ ഞാൻ എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തു. ഇതാ ഞാൻ അധികം വീഡിയോയിലൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്തു. സവോള വഴറ്റി നമ്മുടെ മസാലകളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, റൈസും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം തന്നെ സെറ്റാക്കി എടുത്തിട്ട് ഇത് ദം ചെയ്യണം കേട്ടോ. അപ്പോൾ അച്ചാച്ചന് 1:30 ആകുമ്പോൾ പോവുകയും വേണമല്ലോ. അപ്പോൾ അതിന് മുമ്പ് എല്ലാം ശരിയാക്കി ഇതാ ദമ്മൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ റൈസ്. അതുപോലെ തന്നെ ഞാൻ ചെറുതായിട്ട് സാലഡ് ഉണ്ടാക്കി. പിന്നെന്താണ്, പിന്നെ ഞാൻ സാറക്കുട്ടിക്ക് ഞാൻ കുറച്ച് റൈസ് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാം കൂടെ ആയപ്പോൾ അവൾ കഴിക്കത്തില്ലല്ലോ. പിന്നെ കുറച്ച് സേമിയ പായസം ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചന് പോകാനപ്പോഴത്തേന് സമയമായി, കുളിച്ച് കഴിഞ്ഞു. ദാ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ അച്ചാച്ചനുള്ള ബിരിയാണി ഞാൻ എടുത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അച്ചാച്ചന് ഫുഡ് കൊടുത്തു. അച്ചാച്ചൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണമെന്നായിരുന്നു എനിക്കും. അപ്പോൾ സാറായിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞു, പപ്പടം കൂട്ടി വേണം. അപ്പോൾ ഞാൻ പപ്പടം ഒന്നും വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇത് അച്ചാച്ചൻ മുടിയുണ്ടല്ലോ ഫാനിട്ടിട്ട് ഭയങ്കരമായിട്ട് പറക്കുന്നു. അപ്പോൾ ഞാനത് സൈഡിലോട്ട് ഒതുക്കി വെച്ച് കൊടുത്താട്ടോ. അപ്പം എന്താ പറയാൻ വന്നേ, അപ്പോൾ സാറയ്ക്ക് പപ്പടം കൂട്ടി ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അച്ചാച്ചനോട്ടിരുന്ന് കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ അതേ സാറയ്ക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. പപ്പടമൊക്കെ കൂട്ടി പപ്പടം ഞാൻ പിന്നെ പെട്ടെന്ന് വറുത്തിട്ട് സാറയ്ക്ക് ഞാൻ വാരി വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ കഴിക്കുന്നു. അപ്പോൾ അച്ചാച്ചൻ ഞാൻ നോക്കിയപ്പോൾ ക്യാമറയുടെ ഫ്രണ്ടിൽ ഈ പാത്രം ഇരിക്കുന്നു. അപ്പോൾ അച്ചാച്ചൻ്റെ പ്ലേറ്റ് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ അതിങ്ങനെ പറഞ്ഞിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ പറയാണ്, ഓ എല്ലാവരും വിചാരിച്ച് കാണും ഞാൻ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിച്ചെന്ന് വിചാരിച്ച് കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചുമ്മാ അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പിന്നെ അച്ചാച്ചന് ഇച്ചിരി പായസവും കൊടുത്തു, അതും കുടിക്കൂ.
ടാറ്റാ.
അങ്ങനെ അച്ചാച്ചൻ എന്താ ടാറ്റയൊക്കെ തന്നിട്ട് പോയി. കണ്ടില്ലേ പോകുന്നത്. ഷോപ്പിലോട്ട് കുറച്ച് പായസം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ ഒരു പണിയും കഴിയുമല്ലോ. അപ്പോൾ കുട്ടി വീഡിയോ ആയിരുന്നു ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിരുന്ന് കഴിക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ വീഡിയോ ഉച്ച കൊണ്ട് ക്ലോസ് ചെയ്തതാണ്. അതായത് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രാത്രി ഇതേ അച്ചാച്ചൻ്റെ ഷോപ്പിൽ നിന്ന് ഫ്രണ്ട്സൊക്കെ ഒരു കേക്കൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ അത് ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്തു. എന്നിട്ട് എല്ലാവരും നല്ല ഹാപ്പിയായി എൻജോയ് ചെയ്തു കേട്ടോ. സാറക്കുട്ടിക്ക് ആദ്യം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അച്ചാച്ചൻ്റെ സാറക്കുട്ടിയെ കൊണ്ട് കൊടുപ്പിക്കുകയാണ് കേട്ടോ. അവളത് തിരിച്ച് അവൾക്ക് തന്നെ കഴിക്കാമെന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അവർ ചെറിയ കലാപരിപാടികളൊക്കെ ആരംഭിച്ചു കേട്ടോ. അപ്പം ബിരിയാണി ഉണ്ടായിരുന്നതുകൊണ്ട് അതെല്ലാവർക്കും കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് കൊടുത്തു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു ഒരു ഇതും കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് രാത്രി 12 മണിക്ക് മുമ്പ് വന്നു കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ ബർത്ത്ഡേ കഴിഞ്ഞു പോയല്ലോ. ഇവർ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് നമ്മുടെ റൂമിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ thank you.